നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. ഒടുവിൽ CPM ആ തീരുമാനം കൈക്കൊണ്ടിരിക്കുന്നു. മുകേഷ് രാജിവെക്കേണ്ടതില്ല. വളരെ വലിയൊരു നീക്കമാണിപ്പോൾ CPM നടത്തിയിരിക്കുന്നത്. വലിയ വിസ്മയമായി പോയി. മുകേഷ് രാജിവെക്കുമെന്ന് കാത്തിരുന്നവർക്ക് നിരാശ തന്നെയാണ്. കാരണം മുകേഷ് രാജിവെക്കേണ്ടതില്ല. മുകേഷ് മാന്യനാണത്രേ. പാർട്ടിയുടെ തീവ്രത അളന്ന ആൾക്കാർ കൊടുത്ത റിപ്പോർട്ടായിരിക്കും, അതിന്മേലായിരിക്കും ഇപ്പോൾ CPMന്റെ നടപടി ഉണ്ടായിരിക്കുന്നത്, രാജിവെക്കേണ്ടതില്ല എന്ന്. എന്നാൽ അതൊന്നുമല്ല കാരണം. പിണറായി വിജയനെ പേടിപ്പിക്കുന്ന മറ്റൊരു കാരണമുണ്ട്. മുകേഷ് രാജിവെച്ചു പോയാൽ ഉണ്ടാകാവുന്ന വലിയൊരു പ്രതിസന്ധി. ആ പ്രതിസന്ധി മറികടക്കാൻ CPMലെ ആർക്കും കഴിയില്ല. എത്ര വലിയ കൊമ്പനെ കൊണ്ടിറക്കിയാലും ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് മുകേഷിനെ രാജിവെപ്പിക്കാതെ ഇങ്ങനെ പിടിച്ചു നിർത്തിയിരിക്കുന്നത്. മുകേഷിനെ CPM കൈവിടാത്തതിന് പിന്നിൽ കൊല്ലത്തെ ഉപതെരഞ്ഞെടുപ്പ് പേടിയാണ്. മുകേഷ് MLA സ്ഥാനം രാജിവെക്കേണ്ടതില്ല എന്നാണ് പാർട്ടി നൽകിയിരിക്കുന്ന നിർദ്ദേശം. പരസ്യമായ പ്രതികരണങ്ങളിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കാനും പാർട്ടി മുകേഷിനോട് നിർദ്ദേശിച്ചിട്ടുണ്ട്. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പ് ഒഴിവാക്കാനാണ് തീരുമാനം. കൊല്ലത്ത് തോറ്റാൽ മുന്നണി പ്രതിച്ഛായ തകരും. അതുകൊണ്ടാണ് മുകേഷിനെ സംരക്ഷിക്കുന്നത്. അതായത് ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നാൽ 8 നിലയിൽ പൊട്ടുമെന്ന് പ്രാദേശിക നേതാക്കൾ വരെ വിധിയെഴുതി കഴിഞ്ഞു. തനിക്കെതിരായ കേസ് കെട്ടിച്ചമച്ചതാണെന്നും അതിനുള്ള തെളിവുകൾ പക്കലുണ്ടെന്നും മുകേഷിന്റെ വാദങ്ങൾ പാർട്ടി സംസ്ഥാന സെക്രട്ടേറിയറ്റ് അങ്ങ് അംഗീകരിച്ചു എന്ന് വേണം കരുതാൻ. ഇതിന് പിന്നാലെ സംസ്ഥാന സമിതി യോഗത്തിലും മുകേഷിന്റെ രാജി ആവശ്യം ഉണ്ടായില്ല. കേസുമായി മുകേഷ് മുന്നോട്ടു പോകും. കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ജയസാധ്യതകളിൽ CPMന് വലിയ രീതിയിൽ സംശയമുണ്ട്. ഇതുകൊണ്ടാണ് കൈവിടാത്തത്. ഇടത് കൺവീനർ സ്ഥാനത്ത് നിന്നും EP ജയരാജനെ നീക്കിയ അതേ സമിതിയാണ് മുകേഷിനെ സംരക്ഷിച്ചിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്. കൊല്ലത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ CPMനുണ്ടായത് വലിയ തോൽവിയാണ്. ഈ സാഹചര്യത്തിലാണ് ജയം ഉറപ്പിക്കാൻ കഴിയാത്തത്. കൊല്ലത്ത് നിന്നുള്ള നേതാക്കൾക്കും ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ജയം ഉറപ്പില്ല. CPMന്റെ ഉറച്ച കോട്ടയാണ് കൊല്ലം നിയമസഭ. ഇവിടെ നിയമസഭയിൽ തോറ്റാൽ അത് CPMന് വലിയ തിരിച്ചടി ഉണ്ടാക്കും. കേസുകളുടെ പേരിൽ രാജിവെക്കുന്ന കീഴ്വഴക്കമില്ല എന്നാണ് വിഷയത്തിൽ CPM സ്വീകരിച്ചിരിക്കുന്ന നിലപാട്. UDF MLA-മാർക്കെതിരായ കേസുകൾ ചൂണ്ടിക്കാട്ടിയും വിഷയത്തിൽ പാർട്ടി പ്രതിരോധം തീർത്തു കഴിഞ്ഞു. ഇതാകും CPM പരസ്യമായി ന്യായം പറയുക. മുകേഷിനെ തള്ളിപ്പറയുന്ന രീതി സംസ്ഥാനത്തെ CPM നേതാക്കൾ ഇനി സ്വീകരിക്കില്ല. അതിനിപ്പോൾ വനിതാ നേതാക്കളായാലും അവമതിപ്പുണ്ടായാലും അതെല്ലാം കടിച്ചു പിടിച്ച് മുകേഷിനെ ചേർത്ത് നിർത്തിക്കോണം. മുകേഷിന്റെ രാജിയെപ്പറ്റി തീരുമാനമുണ്ടാകുമെന്ന് കരുതിയ സംസ്ഥാന സമിതി യോഗത്തെ EP ജയരാജനിലേക്ക് വഴിതിരിച്ചു വിടാനും ഈ നടപടിയിലൂടെ CPMന് കഴിഞ്ഞിട്ടുണ്ട്. LDF convener സ്ഥാനത്തിരുന്നപ്പോൾ EP ജയരാജനും പറഞ്ഞത് മുകേഷ് രാജിവെക്കേണ്ട ആവശ്യമില്ലെന്ന് തന്നെയായിരുന്നു. സിനിമാ വ്യവസായത്തെ സംരക്ഷിക്കാൻ കേരള സർക്കാർ ഫലപ്രദമായ നിലപാടുകളാണ് സ്വീകരിച്ചത്.
ഇപ്പോഴത്തെ വിവാദത്തിൽ മുകേഷ് രാജിവെക്കേണ്ടതില്ല. മുൻപ് കേരളത്തിലെ 2 MLA-മാർക്കെതിരെ ഇതിലും വലിയ പീഡന കേസുകൾ രജിസ്റ്റർ ചെയ്തിരുന്നു. അവർ ഇതുവരെയും രാജിവെച്ചിട്ടില്ല. മറ്റ് 2 MLA-മാർ രാജിവെച്ചാൽ മുകേഷും രാജിവെക്കുമെന്നായിരുന്നു EP കഴിഞ്ഞ ദിവസം പറഞ്ഞ വാക്കുകൾ. CPM സംസ്ഥാന സമിതിയിലെ കൊല്ലത്തു നിന്നുള്ള നേതാക്കളുടെ അഭിപ്രായവും സംസ്ഥാന നേതൃത്വം ചോദിച്ചിരുന്നു. എന്നാൽ കൊല്ലത്ത് ഉപതെരഞ്ഞെടുപ്പുണ്ടായാൽ ജയിക്കുമെന്ന് ആർക്കും ഉറപ്പു പറയാൻ കഴിഞ്ഞില്ല. ഇഞ്ചോടിഞ്ച് മത്സരമുണ്ടാകുമെന്നാണ് അവരുടെയും നിലപാട്. നിലവിലെ വിവാദ രാഷ്ട്രീയ സാഹചര്യം പ്രതികൂലമാകുമെന്ന് പലരും പറഞ്ഞു. വയനാട്ടിലെ ലോക്സഭാ ഉപതെരഞ്ഞെടുപ്പിനൊപ്പം താൽക്കാലിക തെരഞ്ഞെടുപ്പുണ്ടായാൽ പ്രിയങ്ക ഗാന്ധി ഫാക്ടറും ഉയരും. ലോക്സഭയിലെ തോൽവിയുടെ ആഘാതം പാർട്ടി ഘടകങ്ങളെയും ബാധിച്ചിട്ടുണ്ട്. പാർട്ടി സമ്മേളനത്തിൽ ഉയരാനിടയുള്ള വിമർശനങ്ങൾ കൂടി കണക്കിലെടുത്താണ് ഈ തീരുമാനം. ന്യൂസ് ഡെസ്ക് Malayali Vartha.